Hello hello, hi hi, good evening good evening. Okay, ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഇവിടെ കമൻ്റൊക്കെ വരുന്നല്ലോ, ഇതെങ്ങനെയാണ്? ശബ്ദം ഇല്ല. അയ്യോ, ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു, ഞാനിപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഹലോ ഹലോ എന്ന് പറയുന്നത് അതിന് ശേഷമാണ്. അതിന് മുൻപേ കമൻറ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹലോ നോ, ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, സംഭവം സ്റ്റാർട്ടായിട്ടുണ്ട്. Then good evening traders, Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എന്താ പറയുക ഒരു ബൂസ്റ്റ് ഉണ്ടാക്കി തരിക. ഓൾറൈറ്റ്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. അതിന് മുൻപേ നമുക്ക് ഇവിടെ കമൻസ് വേണം, ക്വസ്റ്റ്യൻസ് വേണം, then വേറെ എന്താണ് നമുക്ക് ചാർട്ട് വരണം, ട്രേഡിംഗ് വ്യൂ വരണം, then what else we have. ഇത്രയും സാധനങ്ങൾ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ, അയ്യോ ഇവിടെ ലെവൽസ് വന്നിട്ടില്ലല്ലോ, എന്ത് പറ്റി? എന്തോ കാരണത്താൽ ലെവൽസ് കിട്ടിയിട്ടില്ല. ഇന്നത്തെ ക്ലോസിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഓപ്പണിംഗ് ഹൈയും ലോയും ഒന്നും വന്നിട്ടില്ല. നോക്കാം. Then okay, അപ്പോൾ എന്തായാലും ഇന്ന് നല്ല ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ കാണിക്കുന്നത്. ഇരുപത്തി ആറ് പൂജ്യം ഇരുപത്തി ഏഴിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. തൊണ്ണൂറ്റിയേഴ് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി കൊടുത്തത്. Then ഞങ്ങളുടെ ഒരു പി ആൻ എൽ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ലോസിലാണ് അവസാനിച്ചത്. പതിനഞ്ച് ട്രേഡിൽ നിന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു നഷ്ടമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാസം അൻപത്താറായിരം രൂപയുടെ ഒരു പ്രോഫിറ്റിലാണ് ഇതുവരെ ഉള്ളത്. Then ഇന്നത്തെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ വിപ്രോ ഒരു പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. അതിനനുസരിച്ച് വിപ്രോന്റെ സ്റ്റോക്ക് പ്രൈസിൽ ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. എൻ എൽ സി ഇന്ത്യ അതൊരു പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. സ്റ്റോക്ക് പ്രൈസിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു ഒരു ശതമാനത്തിന്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്. അശോക ബിൽഡ്കോൺ അതിൽ പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, മാർക്കറ്റ് പ്രൈസും പോസിറ്റീവായിട്ടുണ്ട്. K E C positive news ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് നല്ല രീതിയിൽ പതിനാല് രൂപ ഏകദേശം രണ്ട് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. ബെൽ ബെൽ ഇന്ന് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, മാർക്കറ്റ് ഒരു ചെറിയ രീതിയിൽ ഒരു അര ശതമാനത്തിന്റെ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. വിപ്രോ തന്നെ ഞാൻ തിരിച്ചതിലേക്ക് തന്നെ എത്തിയപ്പോൾ ഇത്തിരി സ്റ്റോക്കുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. നാളത്തേക്കുള്ള സി പി ആർ നോക്കട്ടെ, ഇത് വേണ്ട, ഞാനത് വിട്ടു, കാരണം ഇത് ഡാറ്റ കറക്റ്റ് അല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങിയിട്ട് കുറേ ദിവസമായി. Then news ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ SEBI plans phased roll out of S W P S T P എന്താണെന്ന് എനിക്കറിയില്ല. Okay, India grew eight point two, kabaddi player. Indian Railways record eleven point seven percentage growth in fertiliser loading. അത് ശരി, ഓക്കെ. കെമിക്കലും എന്താ പറയുക ഗുഡ്സ് കാരിയറായിട്ടാണ് അവർക്ക് കൂടുതൽ പ്രോഫിറ്റ് അല്ലേ. ഓക്കെ.
Europe and U S, Europe U S. Who discovered Rob Reiner? Stock diverge ahead of central bank calls. Industrial sugar market to reach N C D E X receives SEBI note to launch mutual fund transaction platform. Okay. Wakefit Solutions I P O. Okay. Uh, five-time M L A, ex-minister Sanjay Sarogi appointed B J P's new Bihar unit president. Okay. Indian stock market begins. Dam capital stock down. Okay. Macro briefing. Future Edge. Japan banks, Federal Bank and five other stocks hit fifty-two weeks high. Okay, അടിപൊളി. Delay in India U S trade deal. Okay. Rupee slumps twenty-five paisa to close all time low of തൊണ്ണൂറ് രൂപ എഴുപത്തിനാല് പൈസ ഡോളർ അഗെയിൻസ്റ്റ് ഇന്ത്യൻ രൂപയുടെ മൂല്യം. Okay. Big jump in gold, silver rates today. U S D V S I N R, India U S trade deal, bond yield in focus. Okay, കാര്യമായ ന്യൂസുകളൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ ന്യൂസിൻ്റെ സെക്ഷൻ അവിടെ ക്ലോസ് ചെയ്യാണ്. ഇപ്പോൾ നോർമലി നമ്മൾ ഒരു എന്താ പറയുക ഒരു ട്രേഡ് എടുക്കാറുണ്ട്. ഞാൻ ആ പരിപാടി അവിടെ നിർത്തിയിരിക്കുകയാണ്. പരിപാടി നിർത്തിയത് മറ്റൊന്നുമല്ല, ഈ എക്സ്നെസ് എന്നുള്ളത് ഇവിടെ അലൗഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ലല്ലോ. സോ അത് അങ്ങനെ ഒരു പബ്ലിക്കലി അതിൽ ട്രേഡ് എടുക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയല്ല എന്നൊരു അഭ്യുദയകാംക്ഷി പറഞ്ഞതുകൊണ്ട് ഞാൻ ആ പരിപാടി അവിടെ നിർത്തി. മറ്റേതെങ്കിലും രീതിയിലുള്ള ട്രേഡുകൾ കാണിക്കാൻ പറ്റുന്നത് ഞാൻ കാണിക്കാം. Then വേറെന്താണ് ചാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ ഓക്കെ നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ഒരു സാ ഒരു കമ്പനിയുടെ സാമ്പത്തിക പ്രകടനത്തെ ആശ്രയിക്കാതെ ഓഹരികളുടെ വിപണിയിലെ ഡിമാൻഡിനെയും സപ്ലൈയെയും മാത്രം ആശ്രയിച്ച് നടക്കുന്നതും സാധാരണക്കാരെ കെണിയിലാക്കുന്നതുമായ കൃത്രിമ വില വർധനവ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പമ്പ് ആൻഡ് ഡംപ് ആയിരിക്കണം മിക്കവാറും. പമ്പ് ആൻഡ് ഡംപ് അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ പമ്പ് ആൻഡ് ഡംപ് എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് സപ്ലൈ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ട് സബ് ഡിമാൻഡ് വർദ്ധിപ്പിച്ച് പ്രൈസ് കൂട്ടുക, എന്നിട്ട് മുകളിൽ പൊക്കി കൊണ്ടുപോയിട്ട് ഒറ്റയിടൽ താഴോട്ട്, ആ ഒരു പരിപാടിയാണത്. Then ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഞങ്ങളുടെ ലെവൽസ് നോക്കിക്കോളൂ കേട്ടോ. ഇന്ന് ഇന്നത്തെ ഇന്ന് ഇവിടെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. അവർ ഇന്ന് ഇത് വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ലോവർ സൈഡിൽ ഇവിടെ സപ്പോർട്ട് എടുത്തു, പിന്നെ അപ്പറിൽ വന്നിട്ട് ഇവിടെയും സപ്പോർട്ട് എടുത്തു. ഇത് ഞങ്ങളുടെ ഒരു തൗസൻഡിൻ്റെ ക്രോസ് ഓവർ സോണാണ്. ഇതിനകത്ത് പ്രോപ്പർലി പാസ്സായി പോയിട്ടുണ്ട്. അത് കടക്കണം എന്നുണ്ടെങ്കിൽ തൗസൻഡിൻ്റെ വാല്യൂസ് കടക്കണം ഇതുണ്ടല്ലേ, ഇതേപോലെയുള്ള വലിയ ക്യാൻഡിൽ വരണം എന്നുള്ള നിർബന്ധമാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് കറൻ്റ്ലി ഓക്കെ ഇവിടെ വൺ ഡേ ആക്കാം. അപ്പോൾ നിഫ്റ്റി ഇന്നൊരു എന്താ പറയുക എൻഗൾഫിംഗ് രീതിയിലുള്ള ഒരു ക്യാൻഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു, അതടക്കം ഇന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. നാളെ മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ നിന്ന് ഇങ്ങനെ കയറിപ്പോട്ടെ, ഞാൻ ചുമ്മാ പറയുന്നതാണ്, ഇങ്ങനെ കയറിപ്പോയിട്ട് ഒരു വലിയൊരു ക്യാൻഡിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഗിഫ്റ്റ് നിഫ്റ്റിയും അതേപോലെ തന്നെ ഒരു എൻഗൾഫിങ് അല്ലെങ്കിൽ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴെയായിട്ട് ഇന്ന് ഓപ്പണായി ക്ലോസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതേതാ ഇന്ത്യ വിക്സ്, ഇന്ത്യ വിക്സ് വീണ്ടും താഴെ എത്തി പത്ത് ഇരുപത് ടെൻ പോയിന്റ് ടു ഫൈവിലെത്തിയിട്ടുണ്ട്. ഗോൾഡ് അടിച്ച് കയറി പോവാണ് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. സിൽവർ അതിനേക്കാളും കുതിപ്പിലാണ്, അറുപത്തിനാല് ഡോളറിലെത്തിയിരിക്കുന്നു. ഡോളറിൻ്റെ ഇൻഡെക്സ് തീരെയും താഴെ എത്തി, ഇടിഞ്ഞിടിഞ്ഞ് പോവാണ്. ഡോളറിൻ്റെ മൂല്യം കുറയാണ് ചെയ്യുന്നതല്ലേ. Then U S D I N R തൊണ്ണൂറ് രൂപ എഴുപത് പൈസ. B T C U S D നോക്കുകയാണെങ്കിൽ എൺപത്തി ഏഴായിരം രൂപയിലെത്തിയിട്ടുണ്ട്. ഡൗ ജോൺസ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് താഴോട്ടാണ്. യു എസ് ടെക് ഫ്യൂച്ചേഴ്സ് ഡൗണാണ്. ബാക്കി ഇനി സിയാന ഗ്രോ അത് വീണ്ടും അപ്പർ സർക്യൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ടി വി എസ് ഇലക്ട്രോണിക്സ് ഇന്ന് മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെടുത്തുനിന്ന് ഒരു വിധത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് ശതമാനം കണ്ട് ലോസ് ഉണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ പത്തൊമ്പത് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിക്സൺ ഡിക്സൺ തിരിച്ച് പതിമൂവായിരത്തി എഴുന്നൂറിലേക്ക് വന്നത്. പന്ത്രണ്ടായിരം വരെയും പോയിരുന്ന സ്റ്റോക്കാണ് കേട്ടോ. B B S C B S C ഇന്ന് നെഗറ്റീവിലാണ് മൂവ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഫെഡറൽ ബാങ്ക് ഇന്ന് ഓൾ ടൈം ഹൈ ഇത് ചെയ്തു. ഇത് കണ്ട ഉടനെ ഞാൻ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, പിന്നെ അധികം കാത്തുനിന്നില്ല. യെസ് ബാങ്ക് യെസ് ബാങ്ക് താഴോട്ട് തന്നെയാണുള്ളത്. ടി സി എസ് മുകളിലോട്ട് വരുന്നുണ്ട്. ജി എം ആർ എയർപോർട്ട്സ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചാൾ കയറി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇ എം എ ഹൺഡ്രഡിൽ ഫിഫ്റ്റിയിൽ നിന്നും മുകളിലോട്ട് വരുന്നുണ്ട്. ഭാരതി എയർടെല്ല് അങ്ങനെ ഒരു സൈഡ് വൈസ് പോകുന്നുണ്ട്. കിറ്റെക്സ് കിറ്റെക്സ് കമോൺ അത് ബെയറിഷാണ്. ഇന്ത്യൻ ഇൻഡിഗോ പെയിൻറ്റ്സ് അത് ഒരു ബ്രേക്ക് ഔട്ടിന് റെഡിയായിട്ട് നിൽക്കുന്നു, കയറി പോട്ടെ, പോവായിരിക്കും അല്ലേ. ഗ്രോ വീണ്ടും താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരാഗ് മിൽക്ക് ഓക്കെ തിരിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ട്, കയറി വരുമായിരിക്കും. ഓട്ടോ ആക്സൽസ് ഒരു ഈ ബുള്ളിഷായിട്ടാണ് ഉള്ളത്, ഇനി അതൊന്ന് പൊട്ടിക്കയറി അങ്ങ് പോകണം. എ വൺ എൽ വീണ്ടും upper circuit. Hero motor corporation ആരോ എന്നോട് ചോദിച്ചിരുന്നല്ലോ ഹീറോ മോട്ടോക്കോ. ഇതിപ്പോൾ എന്താ പറയുക, എൻ്റെ വ്യൂവിൽ അത് ഒന്നുമല്ല, സൈഡ് വൈസ് ഇങ്ങനെ പോവാണ്. അതിനകത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ല. ഓക്കെ, ഇതേതാണ് പോളിക്യാബ്. പോളിക്യാബ് തിരിച്ചു കയറി വരുന്നുണ്ട്. എന്തായാലും എത്താറായി, നമ്മളെ ഒരു ബുള്ളിഷ് ആവാറായിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് വീണ്ടും സർവകാല നാശത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. I D F C first bank ഒരു ബ്രേക്ക് ഔട്ട് ആയിട്ടുണ്ട്. എസ് ബി ഐ എൻ ഇന്ന് പോസിറ്റീവാണ്, പക്ഷേ അത് നെഗറ്റീവ് ഒന്നല്ല, മീൻസ് സൈഡ് വൈസ് ആണ്, വലിയ ഡാമേജ് ഒന്നുമില്ല സ്റ്റോക്കിൽ. Then ഇതേതാ E M A hundred Indus Towers. Okay, Ashok Leyland ഇന്നൊരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അടിച്ച് കയറി പോകുന്നുണ്ട്. ക്യൂപ്പിഡ് ഇന്ത്യ അതും കയറി പോകുന്നുണ്ട്. യൂണിയൻ ബാങ്ക് അതും കയറുന്നുണ്ട്. മദേഴ്സൺ സുമി അല്ല, സംവർദ്ധന മദേഴ്സൺ സുമി അത് തന്നെ തന്നെ ഒരു പീക്കിലാണ് ഉള്ളത്. വേദാന്ത ലിമിറ്റഡ് ഇന്നും ഒരു പീക്കിലേക്ക് കയറി. ഇത് ഓൾ ടൈം ഹൈ ആണോ ആണെന്ന് തോന്നുന്നു അല്ലേ? അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഓൾ ടൈം ഹൈ ആണ് എന്ന് തോന്നുന്നു.
ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. L M L Isuzu Isuzu പീക്കിൽ തന്നെയാണ് ഉള്ളത്. അത് എനിക്ക് കയറി പോകേണ്ടതേ ഉള്ളൂ. ഒരു പോസിറ്റീവ് തന്നെയാണ് ആള്, നെഗറ്റീവ് ഒന്നും ആയിട്ടില്ല. ഇനി നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ കേട്ടിരിക്കാം കഥകൾ. ഇദ്ദേഹം വീട്ടിലെത്തിയിട്ട് ഒപ്പം തന്നെ മെസ്സേജ് ഇട്ടു. ഇന്നിവിടെ ഉണ്ടായിരുന്ന ആളാണ്, വീട്ടിലെത്തിയപ്പോൾ ഇപ്പം മെസ്സേജിൽ കമൻ്റ് ഇട്ടു. Okay, G B good evening. കേട്ടിരിക്കാൻ സൗണ്ട് പ്രോബ്ലം ഉണ്ട് ആണോ? അയ്യോ, അതെന്താ പറ്റിയേ? ജി ബി ശബ്ദം ഇല്ല, ഇല്ലേ? അയ്യോ പണിപാളിയോ. ഇവിടെ എനിക്ക് കാണിക്കുന്നുണ്ടല്ലോ നന്നായിട്ട്, അതെന്താ പിന്നെ? കാരണം എൻ്റെ സൗണ്ട് ഇപ്പോൾ റെഡിലേക്ക്, അതായത് ക്ലിപ്പായി പോകുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ അതിന് അത് നേരത്തെ ഇട്ട കമൻ്റ് ആയിരിക്കും. ഓക്കെ, ജി ബി ഇപ്പോൾ കേൾക്കാം. All right. Raveendran P V hi, good evening. Good evening Vijayakumar. Then Muhammad Kutty Maruthil hi. Robert Victor sir, U എയിൽ N S E option trade ചെയ്യാൻ പറ്റുമോ? എന്താ പറ്റായിക, ചെയ്യാലോ. യു എയിൽ മീൻസ് നിങ്ങൾ താമസം യു എയിലാണെന്ന് കരുതിയിട്ട് ട്രേഡ് ചെയ്യുന്ന ഇന്ത്യൻ മാർക്കറ്റിലല്ലേ. അപ്പോൾ ഇവിടുന്ന് ഉള്ള എടുത്തിട്ട് പോയ അക്കൗണ്ട് ആയിരിക്കണം, എങ്കിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ അവിടെ വന്ന് നിങ്ങൾ എൻ ആർ ഐ ആയിട്ട് അക്കൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രാഡേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ സ്റ്റോക്കുകളിലാണ് ചെയ്യാൻ പറ്റുക. എൻ ആർ ഐ അക്കൗണ്ട് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരുന്ന അക്കൗണ്ട് ആണെങ്കിൽ അത് അവിടെ പോയാലും ചെയ്യാം, എവിടെ പോയാലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. I R C T C ഇന്നും താഴോട്ടാണല്ലോ. I R C T C ഇന്ന് എന്തോ ഒരു സംഭവം ഞാൻ കേട്ടിരുന്നല്ലോ. I R C T സിയിൽ എന്തായിരുന്നു? ഓ ഒരു ഒരു ന്യൂസ് ഞാൻ കേട്ടിരുന്നു. I R C T C Indian റെയിൽവേയുടെ, അയ്യോ ഞാനത് വിട്ട്, ഞാനത് ഓർത്ത് വയ്ക്കുകയും ചെയ്തിരുന്നു. Zubair sir hi. Arshad C V R sound okay. കേട്ടിരിക്കാം കഥകൾ ഹായ്. അപ്പോൾ സൗണ്ട് കമൻറ്റുകൾ കുറച്ചെണ്ണേ ഉള്ളൂ. I R C T സിയുടെ എന്തോ ഒരു സംഭവം ഞാൻ ഇന്ന് Y R C T C എന്തുകൊണ്ടത് ലോവർ സർക്യൂട്ട് അടിച്ചു എന്നുള്ളത്. ഓ മാൻ, ലോവർ സർക്യൂട്ടല്ല, ഇത് താഴോട്ട് പോകുന്ന എന്തോ ഒരു ന്യൂസ് ഞാൻ കേട്ടിരുന്നു. പിന്നീട് അതെൻ്റെ കയ്യിൽ നിന്ന് പോയി, മിസ്സായി പോയി. പോട്ടെ, കുഴപ്പമില്ല, വാർത്ത മിസ്സായി. എന്തായാലും തിരിച്ചിനി വരുമായിരിക്കും, വരാതിരിക്കില്ല. താഴോട്ട് പോകാനല്ലേ, ഇത് മുകളിലോട്ട് പോകാനല്ലേ സ്റ്റോക്കെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ മുകളിലോട്ട് പോവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഓക്കെ, then ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ്. ഗൾഫിൽ എത്ര ഇയർ ഉണ്ടായിരുന്നു, അപ്പോൾ ട്രേഡ് ചെയ്തിരുന്നു? ഞാൻ ഗൾഫിൽ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെത് ട്രേഡിംഗ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരവസ്ഥയിലായിരുന്നില്ല എൻ്റെ ജോലി. ഞാനൊരു I T പ്രൊഫഷണലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഒരല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് വേറെ ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പം പ്രത്യേകിച്ച് അവിടെ നിന്ന് ട്രേഡ് ചെയ്യുക എന്നുള്ളത് ഈ സമയത്തിരുന്ന് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്ക്.
നമ്മൾ ജോലിയുടെ ഇടയ്ക്ക് ഇവിടത്തെ പോലെയല്ല, അന്ന് ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് ഉടായ്പ കാണിക്കാൻ പറ്റും. അവിടെ ജോലി എന്ന് പറഞ്ഞാൽ ജോലി തന്നെ ചെയ്യണം, സ്ട്രിക്റ്റാണ്, മോണിറ്ററിങ് ഉണ്ടാവും, നമ്മുടെ സ്ക്രീൻ വാച്ചിങ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഗൾഫിൽ വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനീസിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പം സ്വന്തം കമ്പ്യൂട്ടർ പോലെ അവരുടെ ഓഫീസ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ സ്ക്രീൻ കംപ്ലീറ്റ് നമ്മൾ C C T V record ചെയ്യുന്നത് പോലെ കംപ്ലീറ്റ് വേറൊരു സെർവർ സിസ്റ്റത്തിൽ, നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞുതരാം, ഒരു സെർവർ സിസ്റ്റത്തിലേക്ക് ഒരു സി സി ടി വി പോലെ റെക്കോർഡ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ ഓപ്പൺ ചെയ്യുന്നതും കോർപ്പറേറ്റ് കമ്പനീസിലാണ്, ചെറിയ കമ്പനിയിലൊന്നും ഇതുണ്ടാവില്ല. അപ്പോൾ സി സി ടി വിയിൽ ആ ഓഫീസിൽ ആരൊക്കെ വരുന്നു പോകുന്നു എന്നതൊക്കെ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ അതേപോലെ ഓരോ മോണിറ്ററും അതിൽ നിന്ന് കറക്റ്റായിട്ട് അവിടെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയിൽ ഉടായ്പ കാണിച്ച് എന്തെങ്കിലും പ്രശ്നമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഞാൻ അറിയേയില്ല, എനിക്കതറിയില്ല എന്ന്. അവർ കംപ്ലീറ്റ് ഈ സാധനങ്ങൾ എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. ഇതാണ് ഇയാൾ ഇങ്ങനെയാണ് ചെയ്തത്, സി സി ടി വിയിൽ ഇന്ന സമയത്ത് ഇയാൾ വന്നിട്ടുണ്ട്, അയാളുടെ സ്ക്രീനിൽ ഇന്നതായിരുന്നു റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഈ നോക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോപ്പർ റെക്കോർഡിങ് നടക്കുന്നുണ്ടോ, പിന്നെ വല്ലവരും എന്തെങ്കിലും ഉടായ്പ കാണിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം. അനാവശ്യമായിട്ട് ഡാറ്റയൊക്കെ ആക്സസ് ചെയ്യുന്നതോ അവർക്ക് കൊടുത്തതല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് എന്തെങ്കിലും ആക്സസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തിനാണെന്നുള്ളത് അന്വേഷിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. Okay, Benny Mathew sir, some stock P P G ratio zero, nothing. ആ സ്റ്റോക്കിൽ പി ജി റേഷ്യോ പിന്നെ അതിന് ഗ്രോത്ത് ഒന്നും ഇല്ല, സീറോ തന്നെയാണ്. കേട്ടിരിക്കാം കഥകൾ. ഹൈ ആൻഡ് പി ഈ സ്റ്റോക്കിൻ്റെ ബേസിക്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും അല്ലേ? അതായത് ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കും എന്നുള്ളത് അതൊരു ഐഡിയ ആണല്ലോ. ഞാനത് ഒരു വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചതുകൊണ്ട് എനിക്ക് ഒരു ട്രിഗർ ചെയ്തതാണ്. ഈ പി ജിയുടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതിനകത്ത് ഗ്രോത്തിന്, അതായത് ആ കമ്പനി ഒന്നിൽ കടത്തിലോ അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനം മുഴുവൻ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതാണ് അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മിനിമം വാല്യൂ ഒക്കെ വരും, തീരെയും ഇല്ലാതിരിക്കും, മൈനസിലാവുമ്പോൾ ലോസിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വരുമാനം മുഴുവൻ പലിശയിലേക്ക് പോകുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെ കാണാറുള്ളത്. ജെ ബി വേണം, യെസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. വേറെ ഒന്നും കാണുന്നില്ല പറയാൻ വേണ്ടിയിട്ട്. വെറുതെ തള്ളിമറിച്ച് നിങ്ങളുടെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിർത്തിയാലോ? ഒൻപത് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മിനിറ്റ് നല്ലൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇല്ലല്ലോ, പത്ത് മിനിറ്റ് അല്ലേ? ഞാൻ വന്നത് തന്നെ ഒൻപത് പത്തിനാണ്. ഒൻപത് പത്ത് മുതൽ ഒൻപത് ഇരുപത്തഞ്ച്, പതിനഞ്ച് മിനിറ്റ്, that's all, simple. ഇതാണ് നല്ലതല്ലേ, അധികം വെറുപ്പിക്കാതെ. നിഫ്റ്റി അനാലിസിസ് മറക്കരുത് ടോ, നിഫ്റ്റി അനാലിസിസ് മറക്കരുത്. നിഫ് നിഫ്റ്റി ഓൾറെഡി ഞാൻ പറഞ്ഞതല്ലേ, നിഫ്റ്റി പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ഇത് ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നുള്ളതാണല്ലേ ചോദ്യം. ആ ഇവിടെ പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. രാവിലത്തെ വീഡിയോയിൽ വന്ന ആ മാഡത്തിൻ്റെ ഒരു കമൻ്റ് ഉണ്ട്. അത് ഒട്ടും ഒരു മോട്ടിവേറ്റിംഗ് അല്ല, ഒരു നിരുത്സാഹപ്പെടുന്ന കമൻ്റാണ്. ഞാനിവിടെ സ്റ്റോക്കുകൾ രാവിലെ എന്നോട് സ്റ്റോക്കിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ പറയുമ്പം എൻ്റെ ഒരു പരിമിതി വെച്ചിട്ട് ഞാൻ പറഞ്ഞൊഴിവാകുന്നതാണ്. ഇത് നമുക്ക് പിന്നീട് സംസാരിക്കാം. സ്റ്റോക്ക് എടുത്ത് ഇതിൻ്റെ പ്രൈസ് ബൈ റേഞ്ച് ആണോ, ബൈ ചെയ്യാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് റൈറ്റ്സ് ഇല്ല. അത് ഞാൻ ചെയ്യുന്നത് റോങ് ആവും. സോ ഞാൻ അതിൽ നിന്ന് പരമാവധി ആ പരിപാടി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണം, എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല. സോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഈ സ്റ്റോക്ക് വാങ്ങിച്ചോളൂ, ഈ സ്റ്റോക്ക് വിറ്റോളൂ എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഇവിടെ ഇരിക്കുന്നതല്ല. ഇത് ഒരു ജനറൽ ന്യൂസ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ വന്ന് പറയുന്നത്. അല്ലാതെ ആർക്കെങ്കിലും സ്റ്റോക്ക് വാങ്ങാൻ പറഞ്ഞു കൊടുക്കാനോ വിൽക്കാൻ പറഞ്ഞു കൊടുക്കാനോ ഒന്നല്ല ഇരിക്കുന്നത്. സോ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് റോങ് ആയിട്ട് സംസാരിക്കരുത് പ്ലീസ്. ഒന്ന് മനസ്സിലാക്കുക, സിറ്റുവേഷൻ മനസ്സിലാക്കുക, എന്നിട്ട് അതിനനുസരിച്ച് നിന്ന് പോവുക എന്നത് എനിക്ക് പറയാനുള്ളൂ. കാരണം പുള്ളിക്കാരി പറഞ്ഞു നിങ്ങൾ എന്താണ് രാവിലെ തന്നെ വന്നിട്ടെല്ലാം വൈകുന്നേരം നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇന്ന് ട്രേഡ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ട്രേഡ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്, അത് എൻ്റെ ആവശ്യമല്ലല്ലോ. നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ ട്രേഡ് ചെയ്താലും നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയാലും പ്രോഫിറ്റ് ഇല്ലെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഞാനിവിടെ ഞാൻ കളക്ട് ചെയ്യുന്ന ന്യൂസ്, ഞാൻ സ്വന്തമായിട്ട് വായിച്ചുകൊണ്ടിരുന്ന ന്യൂസ്, ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഡാറ്റ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയിട്ട് ഇവിടെ വന്ന് ഷെയർ ചെയ്യുന്നു. അതെൻ്റെ ഒരു ഒബ്ലി അതായത് ഒരു എന്നെ കമ്പൽ ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്യിക്കാനുള്ള ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോകരുത് പ്ലീസ്. കാരണം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതെല്ലാം പറയാം. അതിൻ്റെ അപ്പുറത്തോട്ട് സ്റ്റോക്ക് വാങ്ങിക്കാനോ വിൽക്കാനോ അതൊന്നും, സ്റ്റോക്കിനെ കുറിച്ച് എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഷെയർ ചെയ്യാമെന്നല്ലാതെ ഇത്ര രൂപക്ക് വാങ്ങിച്ചിട്ട് ഇത്ര രൂപക്ക് വിറ്റോളൂ, നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും, പ്രോഫിറ്റ് കിട്ടിയാൽ നിങ്ങൾ ടൂറ് പോയിക്കോളൂ, ബിരിയാണി തിന്നോളൂ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങുകയോ വിൽക്കുകയോ വാങ്ങാതിരിക്കുകയോ ഇനി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ട്രേഡ് ചെയ്യാൻ വരാതിരിക്കുകയോ എന്ത് ചെയ്താലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ കളക്ട് ചെയ്യുന്ന ഒരു ഡാറ്റ അത് കിട്ടിയാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാനതിവിടെ ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് അതിൻ്റെ നാളെ ഈ ചാനലിൽ എനിക്ക് ഒരു മടുപ്പ് തോന്നുകയാണെങ്കിൽ, ഇപ്പം തന്നെ സത്യത്തിന് നല്ല മടുപ്പാണ്, കാരണം കാഴ്ചക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഇതെടുത്ത് പിന്നെ ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ എഴുതി എൻ്റെ ബുക്കിൽ എഴുതി വെച്ച് ഇവിടെ ഡാറ്റ എൻ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കുകയുള്ളൂ. പക്ഷേ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ കേൾക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ബൾബ് കത്തും എന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ പോകുന്നത്. Then മറ്റൊരു വ്യൂവിൽ വേറെ കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ ഇതൊരു കാര്യം ചെയ്യേണ്ടത്, ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ പത്ത് പേരും ഇരുപത്തഞ്ച് പേരും ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾ അതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് സ്വയബുദ്ധിയിൽ ചോദിച്ചു നോക്കുക. അതെന്താണ് സംഭവം ടോപ്പിക് എന്നുള്ളത് ഇവിടെ യൂട്യൂബിൻ്റെ പോളിസി പ്രകാരം നമ്മളിവിടെ പറയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എന്താണ് വിഷയം എന്നുള്ളത് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇതിലേക്കൂടി ഒരുപാട് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഒരു ഒരു പ്രാവശ്യമാണ് ആ കമൻറ്റ് വന്നേട്ടാ. അതാരായിരുന്നു ഇട്ട പേര് ഞാൻ വിട്ട് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താൻ അതിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ ഇരുന്നിട്ട് ഇത് വളവള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിലുള്ള ഒരു സ്ലാങ്ങിലാണ് ആ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നത്. മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ റിയാലിറ്റിയിൽ ഇവിടെ പത്തോ ഇരുപതോ പേര് പറഞ്ഞതുകൊണ്ട് കോടികളോ ലക്ഷങ്ങളോ ആയിരങ്ങളോ ഈവൻ നൂറ് രൂപ പോലും ഒരു ദിവസം കിട്ടില്ല. സോ അത് എൻ്റെ ലക്ഷ്യമല്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ ടോപ്പിക്കുകളുണ്ട്. കാരണം ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും കാര്യങ്ങൾ അതിനകത്ത് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനതിന് നിൽക്കാറില്ല. ഞാൻ ക്ലാസ് താല്പര്യമുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഐ ടിയിൽ ഞാൻ ഒരുപാട് കാലം ഐ ടിയിൽ വർക്ക് ചെയ്തതാണ്. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ എനിക്ക് നന്നായിട്ട് ഇതിനേക്കാൾ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. സോ സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ല. എനിക്ക് ട്രേഡിങ്ങിൽ ഞാൻ കളക്ട് ചെയ്യുന്ന ഡാറ്റ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന രീതിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നു. സോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വിട്ടുകളയാം. ഓക്കെ, ഇതെന്താണ് ഗൾഫിൽ സ്റ്റോക്കിൻ്റെത് നിഫ്റ്റി അനാലിസിസ് ചെയ്തു. നിഫ്റ്റി എങ്ങോട്ടായിരിക്കും നാളെ, നിഫ്റ്റി എങ്ങോട്ടായിരിക്കും എന്നൊരു ചോദ്യത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നതാണ്. ഇവിടെ നിന്ന് പൊട്ടാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ പൊട്ടുമായിരുന്നു, പൊട്ടില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പിന്നെ ഫ്യൂച്ചറും സ്പോട്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, then നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയും സ്പോട്ട് പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ്, ഇതൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ബിരിയാണി വേ വേണ്ടായിരുന്നു, അതെന്താ? Arshad C V R reach home at eight o'clock. ആ അത് ശരി, ഓക്കെ. സജി സെബാസ്റ്റ്യൻ, ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നതാണ്. കേട്ടിരിക്കാം കഥകൾ എന്നുള്ള അദ്ദേഹവും അതേപോലെ സജി സെബാസ്റ്റ്യൻ, ഇവർ രണ്ടുപേരും നാലുപേരായിരുന്നു. ഇന്ന് രണ്ടുപേര് വന്നില്ല കേട്ടോ. അവരെ വിളിച്ചിട്ട് ഫോൺ പോലും അവരെടുത്തില്ല. എന്താ സംഭവം എന്നറിയില്ല. ഈ ലോകത്ത് ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവുമോ? കാരണം അവര് ഫീ അടച്ചിട്ട് ക്ലാസ്സിന് ബുക്ക് ചെയ്തു, അവർ തന്നെ ഇങ്ങോട്ട് ബുക്ക് ചെയ്ത് കാശൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ക്ലാസ്സിന് വരേണ്ട തലേ ദിവസം ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അത് അവർ ഇതുവരെയും കണ്ടിട്ടില്ല രണ്ടുപേരും. ഒരു അവർ ഫ്രണ്ട്സാണ്, കൊച്ചിയിലെവിടെയോ തന്നെ ഉള്ളവരാണ്. പിന്നീട് ഇന്ന് രാവിലെ ക്ലാസ്സിന് എന്താ എത്താൻ വൈകുന്നതെന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ അവർ ഫോണും എടുക്കുന്നില്ല. സോ ഒന്നും ചെയ്യാനില്ല, അടുത്ത ബാച്ചിലെങ്ങാനും അവർ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അത് പക്ഷേ എനിക്ക് ചിരിയാ വന്നത്, കാരണം അവരുടേതാണ് ഫുൾ റെസ്പോൺസിബിലിറ്റി ഇവിടെ എത്തുക എന്നുള്ളത്. അപ്പോൾ അവരാണ് വിളിച്ചു പറയുന്നത് ഞങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. ഇവിടെ Muthukumaran, good evening sir, very good evening. Saji Sebastian, heavy traffic, ഭയങ്കര ഒരു പ്രശ്നമാണല്ലേ അവിടെ. രാവിലെയും അതേപോലെ തന്നെ പുള്ളി പെട്ടുപോയിരുന്നു. കേട്ടിരിക്കാൻ കഥകൾ, hi G B, good evening. Okay, അപ്പം കമൻസൊക്കെ അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടെ ഇത് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഇവിടെ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാനോ നിങ്ങളെ ട്രേഡ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കി തരാനോ ഒന്നും വന്നിരിക്കുന്നതല്ല. ഞാൻ ഷെയർ ചെയ്യുന്ന ഡാറ്റ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ ഇതൊരു എനിക്കൊരു ഒബ്ലിഗേ അതിനെന്താ വാക്ക് പറയാ, ഒബ്ലിഗേഷൻ, ആ ഒരു ഒബ്ലിഗേഷൻ അല്ല, അതല്ല. ഓക്കെ, ഇതെൻ്റെ ഒരു ഒരു കടമയായിട്ടോ ഒന്നും തന്നെ കാണണ്ട. നമ്മളെല്ലാവരും ഇങ്ങനെ ഫ്രണ്ട്സിൽ അങ്ങനെ പോകും. നാളെ നിഫ്റ്റി എക്സ്പയറി ആണല്ലോ. അതെ, നിഫ്റ്റി എക്സ്പയറി ആണ്. മോസ്റ്റ് പ്രോബ്ലി ഇരുപത്താറായിരത്തിൻ്റെ മുകളിൽ തന്നെ മാർക്കറ്റ് എക്സ്പയർ ആകും എന്നാണ് എൻ്റെ വിശ്വാസം. Then അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി നമുക്ക് രാവിലെ കാണാം. ഓൾറൈറ്റ്. അപ്പോൾ എത്ര പേര് കാണുന്നുണ്ട് ഈ ചാനൽ? ആരെങ്കിലും ഒന്ന് പറയൂ. സജി സജി അല്ല, ആരായിരുന്നു? ജി ബി ജി ബി ഇത് എത്ര പേര് കാണുന്നുണ്ട് ലൈവായിട്ട്? നോക്കാവോ? എനിക്കിവിടെ എൻ്റെ മൊബൈൽ, എനിക്ക് എൻ്റെ ഈ കൺസോളിൽ അത് കാണാൻ പറ്റില്ല. Okay, anyway no problem. നാളെ കാണാം. All right, thank you very much. Bye bye.